പരിക്കേറ്റുവെന്ന് കരുതി അഫാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണിത്. കടുത്ത അവശതയാണ് ഒറ്റ നോട്ടം.
അഫാന്റെ കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പാവം, മീൻകറി ഇല്ലേ സാറേ? ഉച്ചൂണ് വാങ്ങി നൽകി പോലീസുകാരോട് അഫാന മീൻകറി ഇല്ലേ എന്ന്. അവൻ അടിച്ച് അവന്റെ അമ്മ ഇപ്പോഴും അവിടെ ഗുരുതര അവസ്ഥയിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നലെ അമ്മ വിവരങ്ങളും കാര്യങ്ങളും പറഞ്ഞു, ഇളയ മോൻ മരിച്ച കാര്യങ്ങളൊക്കെ. സ്വന്തം അമ്മയ്ക്ക് വാ പോലും തുറക്കാൻ പറ്റുന്നില്ല. ഇവനെ ജനിപ്പിച്ച് പിച്ച വെച്ച് ഇവന് വായിൽ ഊട്ടിക്കൊടുത്തോണ്ട് തള്ളെ പോലും ഇവനെ കിടത്തിയിട്ടാണ് ഇപ്പൊ വന്നിട്ട് പോലീസുകാരോട് പറയുന്നത്, സാറേ ഉച്ചൂണ്ണും മീൻകറിയില്ലെന്ന്. അവന്റെ സാമാനം ചെത്തിയിട്ടിട്ട് അത് കറി വെച്ച് കൊടുക്കാൻ വയ്യായിരുന്നു തോന്നുന്നു. എനിക്ക് സത്യം പറഞ്ഞാ തിളച്ച് കയറുവാണ് അത് കേട്ടപ്പോ തൊട്ട്. പിന്നെ ഇന്ന് അവന്റെ കുറച്ച് നാടകങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇവന്റെ വക്കീല് കേസ് ഒഴിഞ്ഞെന്നൊക്കെയാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മീൻകറി ഇല്ലേന്ന്. നിങ്ങൾ തന്നെ പറ, ഇവനെ എന്ത് ചെയ്യണം? ഇത്രയും തോന്നിയ ദിവസം കാണിച്ചിട്ട് ഇവന് അഹങ്കാരത്തിനൊരു കുറവില്ലത് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. കുറെ നാറികൾ അവന്റെ സിറ്റുവേഷൻ കൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. കടം കയറിയ പാവത്തിന് സമനില തെറ്റിയതാണെന്നൊക്കെ കുറെ ഡാഷ് മക്കൾ അവന് സപ്പോർട്ട് ചെയ്ത് റീലും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. ഇന്ന് തെളിവെടുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ മുത്തശ്ശിയെ കൊന്നതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ. കുഴിയിലോട്ട് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന തള്ളയുടെ സ്വർണം ചോദിച്ചപ്പോ അവര് തരുന്നില്ലെന്ന്. കൊല്ലണ്ടേ സാറേ? അവന്റെ വർത്താനം കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ഇവനെ എന്ത് ചെയ്യണം ഈ നായെ? ഓക്കെ, നമുക്ക് എന്തായാലും ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോവാം ഇന്നത്തെ. എന്നിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യാം. എന്തായാലും ഈ നായയൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ കേട്ടിട്ട്.
തെളിവെടുപ്പിന് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതിനിടെ പാങ്ങോട് സ്റ്റേഷനിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ രഷോ സെല്ലിലെ ചെറിയ തിട്ടയിൽ നിന്ന് ചാടി പരിക്കേറ്റതായി അഭിനയിച്ചു. ആശുപത്രിയിൽ എത്തിയപ്പോൾ പരിക്കില്ല എന്ന് തെളിഞ്ഞെങ്കിലും തെളിവെടുപ്പ് നീളുകയാണ്.
പരിക്കേറ്റുവെന്ന് കരുതി അഫാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണിത്. കടുത്ത അവശതയാണ് ഒറ്റ നോട്ടത്തിൽ. നടക്കാനും വിഷമം. പ്രഭാതകൃത്യങ്ങൾക്കായി വിലങ്ങഴിച്ചപ്പോഴായിരുന്നു നാടകീയ സംഭവങ്ങളുടെ തുടക്കം. സെല്ലിലെ മുറിയും ശുചിമുറിയും തമ്മിൽ വേർതിരിക്കുന്ന ആൾമറയിൽ നിന്ന് ചാടി വീണപ്പോൾ നടക്കാൻ പറ്റുന്നില്ലെന്നും പോലീസുകാരോട് പറഞ്ഞു. അഫാനുമായി പോലീസ് ആശുപത്രിയിലേക്ക് പാഞ്ഞു. അവിടെ എത്തിയപ്പോൾ തലകറങ്ങി വീണെന്നാണ് ഡോക്ടറോട് പറഞ്ഞത്. BP അടക്കം എല്ലാം നോർമലാണെന്ന് ഡോക്ടർ. 15 മിനിറ്റിനകം തിരിച്ചിറങ്ങിയപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇതോടെ തെളിവെടുപ്പ് ഒഴിവാക്കാനുള്ള നാടകമാണോ എന്ന സംശയം ബലപ്പെട്ടു. പരുക്ക് നാടകത്തിൽ പെട്ടുപോയത് പക്ഷേ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനാണ്. അഫാനെ ആശുപത്രിയിൽ നിന്ന് തിരികെ എത്തിച്ചയുടൻ പോലീസുകാരന് അപസ്മാരബാധയുണ്ടായി. കല്ലറ ആശുപത്രിയിൽ എത്തിച്ച ഇദ്ദേഹത്തെ ECG വ്യതിയാനം കണ്ടതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ലോക്കപ്പിലും അഫാന്റെ നാടകം തുടരുന്നതോടെ കടുത്ത സമ്മർദ്ദത്തിലായ പോലീസ് അഫാന്റെ മുത്തശ്ശി സൽമാ ബീവിയുടെ കൊലപാതകത്തിലെ തെളിവെടുപ്പ് എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്.
പോലീസുകാരന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾക്കും രോഗമായെന്ന് തോന്നുന്നു. ഓക്കെ, ഇവന് ആ മുത്തശ്ശിയുടെ തെളിവെടുപ്പും കാര്യത്തിന് വേണ്ടി പോവാൻ നേരത്താണ് അവനിപ്പോ ഈ തോന്നിവാസം കാട്ടിക്കൂട്ടിയത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സാധനം അടിച്ചു കയറ്റി പൂസായി നടന്ന് ഓരോരുത്തരെ കൊല്ലാൻ നോക്കിയവനാണ് ഇവൻ. കൊല്ലാൻ നോക്കിയല്ല, കൊന്നു, അങ്ങനെ തന്നെ പറയാം. പിന്നെ അഞ്ചാറ് പേരും കൂടെ അവനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കൊച്ച് തല നിരക്കാണ് രക്ഷപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പൊ ഈ അടിച്ച് പൂസായി നിൽക്കുന്ന അവനൊക്കെ എന്തൊക്കെ തോന്നിവാസം കാണിച്ച് ആ അവന് സെല്ലിലെ തല കറങ്ങിയെന്ന് പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കുവോ? അവനെ കണ്ടാലറിയാം അവൻ നാടകത്തിന്റെ ഉസ്താദാണ്. ഇത് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും ഇവൻ പാപമാണോ? എന്തിനാണ്? അവന്റെ സാഹചര്യം കൊണ്ടല്ലേ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവനോട് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ കുറഞ്ഞ നാറികൾ. ഇന്നലെയാണ് ആ ഉമ്മ അറിഞ്ഞത് ആ ഇളയ മകനെ കൊന്ന കാര്യം. അവര് പ്രാഗി ഇവനെ പ്രാഗി കൊന്നു. ഇത്രയും ദിവസം ഒരു അക്ഷരം പോലും ഈ മൂത്ത മോനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തുകൊണ്ട്? തെന്നി താഴെ വീണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും നാളും തെന്നി താഴെ വീണെന്ന്. എന്നെ ആരും ദ്രോഹിച്ചില്ല, ഒന്നും ചെയ്തില്ല, ഞാൻ കട്ടിലേന്ന് വീണെന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഇന്നലെ ആ ഇളയ മോൻ മരിച്ചെന്നറിഞ്ഞപ്പോ ആ അമ്മയുടെ ചങ്ക് പൊട്ടി ഇവനെ പ്രാഗി അവൻ. ഇന്ന് ഇവന്റെ ആ ഷോ ഓഫ് അഭിനയമൊക്കെ ഒന്ന് കാണുമായിരുന്നു. എഴുതി ഒപ്പിട്ട് വരാൻ പച്ചയ്ക്ക് നമുക്ക് ഇവനെ പറയാൻ പറ്റും. അതുപോലത്തെ തോന്നിവാസമല്ലേ അവൻ കാണിക്കുന്നത്. ഇന്നലത്തെ ഒരു ന്യൂസ് ഞാൻ വെച്ചുതരാം, ആ ഉമ്മ അറിഞ്ഞ് സംബന്ധമായിട്ടുള്ള ഒരു ന്യൂസ്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ മകന്റെ മരണം ഉമ്മ ഷെമിയെ അറിയിച്ചു.
ഇളയ മകൻ അഫ്സാന്റെ മരണവിവരമാണ് ഷെമി അറിയിച്ചത്. സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ് ഷെമി ഇപ്പോഴും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. അനന്തൻ, അഫ്സാൻ മരിച്ചു എന്നറിയിച്ചു, പക്ഷേ അഫാനാണ് കൊലപാതകി എന്നറിയിച്ചില്ല അല്ലേ?
മധു, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നിട്ട് ഇത്രയും ദിവസമായി. ഈ സമയത്തൊക്കെ മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ്, തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് Thiruvananthapuram venjarammoodu സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഷമി. ഷമിയുടെ ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ മരണങ്ങളോ കൊലപാതകങ്ങളോ ഒന്നും ഷമിയെ അറിയിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇളയ മകൻ അഫ്സാന്റെ മരണം പോലും അറിയിച്ചിരുന്നില്ല. പല ബന്ധുക്കളുമൊക്കെ വരുമ്പോൾ ഷമി ഈ ഇളയ മകൻ അഫ്സാന്റെ കാര്യമാണ് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ബന്ധുവീട്ടിലുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു ബന്ധുക്കൾ. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല ഈ സ്ഥലം സന്ദർശിക്കുകയും ഷമിയൊക്കെ കാണുകയും ചെയ്തു. അപ്പോഴും ഇളയ മകന്റെ കാര്യം ചോദിച്ചു. ഇതിനുശേഷമാണ് ഡോക്ടർമാർ ഇളയ മകന്റെ മരണവിവരം അറിയിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗം ഡോക്ടർമാരാണ് ഈ ഇളയ മകൻ അഫ്സാൻ മരിച്ചു എന്ന് ഷമിയെ അറിയിച്ചത്. ഭർത്താവ് റഹീമിന്റെ കൂടി സാന്നിധ്യത്തിലാണ് ഈ വിവരം അറിയിച്ചത്. അപ്പോൾ തന്നെ പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്തു. മറ്റു കാര്യങ്ങളൊന്നും, എങ്ങനെയാണ് മരണം സംഭവിച്ചത്, മൂത്ത മകൻ അഫാന്റെ കൊലപാതക കാര്യങ്ങളൊന്നും അവരെ അറിയിച്ചില്ല. കാരണം അവരുടെ തലച്ചോറിൽ ഇപ്പോഴും ക്ഷതമുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ അത് താങ്ങാനുള്ള ഒരു ശേഷി അവർക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഡോക്ടർമാർക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളോ വിശദാംശങ്ങളോ ഒന്നും അറിയിക്കാതെ ഇളയ മകൻ അഫ്സാന്റെ മരണവിവരം മാത്രം അവരെ അറിയിച്ചത്. അതോടുകൂടി വലിയ സങ്കടത്തിലേക്ക് ഷമി മാറുകയും ചെയ്തു.
മധു.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഉമ്മയെ ഇളയ മകൻ മരിച്ച വിവരം അറിഞ്ഞു. സ്വാഭാവികമായിട്ടും അവർക്ക് അല്ലേ, അവർ കാര്യങ്ങൾ ചിന്തിക്കാൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരു ആധി കൂടിയായിരിക്കും ഇപ്പോഴുണ്ടാവുക. പക്ഷേ മൂത്ത മകനാണ് ഇങ്ങനെയുള്ള ഒരു കൊടും ക്രൂരത ചെയ്തത് എന്ന
ഇപ്പോഴേ പറയണ്ടായിരുന്നു ഈ ഒരു കേസ്, ഇപ്പോഴൊന്നും പറയേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. കുറച്ചും കൂടെ ഒന്ന് സെറ്റായിട്ട് മതിയായിരുന്നു. ചിലവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്നായിരിക്കും നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോഴേ അത് പറയണ്ട. ഇനി അത് ഓർത്തിട്ടായിരിക്കും ഇനി ഒരാഴ്ച അവർ കിടക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം മോൻ തന്നെയല്ലേ. പ്രാഗിക്കൊന്നു കാണും ആ അമ്മ, ശരിക്കും ഇവനെ പ്രാഗി കാണും ഈ നാറിയെ. എന്നിട്ട് അവരിപ്പോ മീൻകറി ഇല്ലേ സാറേ എന്ന്. മീൻകറി അവനെ ഇതാ അവനെ ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബും ഒക്കെ ചെയ്യുക. ഇതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Bye, love you all.